കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലയോര മേഖലയ്ക്ക് അഭിമാനമായി അടയ്ക്കാക്കുണ്ട് സിഎച്ച്എസ്എസ്. ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന സംസ്ഥാനതല സ്കൂൾ ശാസ്ത്രമേളയിൽ സാമൂഹ്യശാസ്ത്രത്തിലെ വർക്കിംഗ് മോഡൽ മത്സരത്തിലാണ് സിഎച്ച്എസ്എസ് അടയ്ക്കാക്കുണ്ടിലെ വിദ്യാർത്ഥികളായ അഷ്മില നസ്ലിയും ഷഹബാസും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയത്. ആകാശീയ വിദൂര സംവേദനത്തിന്റെ വിവിധ രീതികൾ അവതരിപ്പിച്ചാണ് കുട്ടികൾ മലയോര മേഖലയ്ക്ക് അഭിമാനമായത്. റിയ സിഎച്ച്, ഷംസീജ ടീച്ചർ, മുനവ്വിർ ടി തുടങ്ങിയ അധ്യാപകരുടെയും സ്കൂളിലെ IT വിദഗ്ധനായ അബ്ദുള്ള എന്ന വിദ്യാർത്ഥിയുടെയും മറ്റു ഗുരുക്കന്മാരുടെയും പിന്തുണയോടെയാണ് കുട്ടികൾ ഈ നേട്ടം കൈയടക്കിയത്. News bureau, Kalikavu.